നിമിഷ, ഇതെന്താ ഉണ്ടാക്കണത്?
ഞാനേ ഇന്ന് മറ്റേ ഞാൻ ഇന്നലെ അപ്പത്തിന് അരച്ചു വെച്ചായിരുന്നേ. അപ്പൊ കറി എന്ത് വെക്കുമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് stew വെക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇച്ചാൻ അന്ന് ഇറച്ചി മേടിച്ചോണ്ട് വന്നില്ല. എന്തിന്റെ വേലിന്റെ ഇറച്ചിയോ? വേലോ?
ആ, അത് മറ്റേ വേരിൻ്റെ ഇറച്ചിയാണ്. നമ്മുടെ നാട്ടിലില്ലേ കുട്ടെന്ന് പറയും. നമ്മുടെ കാളയുടെ കുഞ്ഞ് കാളക്കിടാവുണ്ടല്ലോ, അതിൻ്റെ ഇറച്ചിയാണ്.
ആ,
അത് stew ഉണ്ടാക്കാൻ നല്ല സൂപ്പറാണ്. കാരണം പെട്ടെന്ന് വേവും.
അതെവിടുന്ന് കിട്ടിയത്?
അത് നമ്മുടെ മലയാളി ഷോപ്പിൽ നിന്ന് കിട്ടിയത്.
ആണോ?
അപ്പോൾ അത് പെട്ടെന്ന് വേവും. stew ഉണ്ടാക്കാൻ വേണ്ടി നല്ല, നമ്മൾ ഈ നാട്ടിലൊക്കെ ഇല്ലേ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടും, നല്ലോണം വെന്തിങ്ങനെ കിടക്കും സാധനം. നല്ല ടേസ്റ്റാണ് ഇറച്ചിക്ക്. ഈ ഇതുണ്ടാക്കാൻ, stew ഉണ്ടാക്കാൻ വേണ്ടി നല്ലതാണ്.
അപ്പം ഞാൻ ഓർത്തൊന്ന് stew ഉണ്ടാക്കാതിട്ടിട്ടെന്ന്. അപ്പം അതിനുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും അരിഞ്ഞിടണ്ടേ. ഞാൻ ഇറച്ചി നുറുക്കിയെടുത്തോളൂല്ലേ, ഞാൻ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പം ഞാൻ അപ്പം ചൂടട്ടെ കേട്ടോ.
ഉം,
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പുതിയ ചട്ടി കൊണ്ടുവന്നില്ലേ, അതാ.
ഉം,
മറ്റേ ചട്ടി ചീത്തയായി പോയല്ലോ. ചീത്തയായില്ല, ഞാൻ അതിനകത്ത് കടുക് വറുത്ത് അതിനെ ഇതാക്കി.
ആ
ഇപ്പം സമയം 7:30 കേട്ടോ, 7:45. പൊന്നെന്തിനാ എണീറ്റ് വന്ന ഇപ്പം? 7 മണിയായിട്ടേ ഉള്ളൂ, സ്കൂളില്ലാത്തല്ലേ, പോയി കിടന്നോ. ഒരാൾ TV കാണാൻ വേണ്ടി എഴുന്നേറ്റ് വന്നേക്കുവാ. ഞാനിത് ഇറച്ചി നുറുക്കാൻ പോവാ അല്ലേ?
ഇറച്ചി നോക്കാം.
ഇതിപ്പോ ഇന്നലെ തലേന്ന് എടുത്ത് വെച്ചതല്ലേ പുറത്ത് ഫ്രീസറില്.
ഇത് രാവിലെ, ഇന്നലെ രാത്രി എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചാ. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുള്ള ഇങ്ങനെയല്ലേ, അപ്പോൾ ചെറുതായിട്ട് ഐസ് ഉണ്ടാവും, കട്ട പിടിച്ചിട്ടുണ്ടാവുള്ളൂ.
അപ്പൊ ഐസെല്ലാം പോയില്ലേ?
ഐസെല്ലാം പോയി ഇരിക്കണേ ഉണ്ടോ?
ഇനി നുറുക്കിയെടുക്കാം അല്ലേ?
നുറുക്കിയെടുക്കാം.
എന്നിട്ട് നമുക്ക് stew റെഡിയാക്കി എടുക്കാം.
ഓക്കെ.
ഞാൻ നുറുക്ക് ഇറച്ചി ഇടുവാണ്. ഇറച്ചി പറ്റിച്ചെടുക്കാം ആദ്യം. അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്, കുറച്ച് സവോള അരിഞ്ഞത്, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി. stew ആണെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും എടുത്തില്ല. stew ശരിയാക്കാനായിട്ടൊരു 3 പട്ട, അല്ല 3 ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം പട്ട എന്നിങ്ങനെ പൊടിച്ചെടുക്കാം. പിന്നെ 3 ഏലക്കായ, കുറച്ച് പെരുംജീരകം. ഈ സാധനം നമുക്ക് ആവശ്യമുണ്ട്. ഒരു മൂത്തം നമ്മളിനി ഞാൻ ഒരു പകുതി സവാള, കുറച്ച് ഇഞ്ചി നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിട്ട് കൊടുക്കുവാണേ. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് നമ്മുടെ ടെസ്കോയിൽ നിന്ന് മേടിച്ചിട്ട് തേങ്ങാപ്പാലാണ് കേട്ടോ. അത് നല്ല തിക്ക്, ഇതിൻ്റെ തിക്ക് തേങ്ങാപ്പാലും ഉണ്ട്, തിക്നെസ് കുറഞ്ഞതും ഉണ്ട്. അപ്പം ഞങ്ങളിത് തിക്കായിട്ടുള്ളതാണ് മേടിച്ചേക്കുന്നത്. അപ്പം അതിന് നമുക്ക് ഇതിന് സ്റ്റൂവിന് നമുക്ക് നമ്മുടെ കിഴങ്ങും ക്യാരറ്റും അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടത്തിൽ ബീൻസൊക്കെ വേണമെങ്കിൽ ഇടാം, ഞാൻ ബീൻസ് ഇട്ടില്ല.
തീ ഒന്ന് ചെറുതായിട്ട് കത്തിച്ചിട്ട് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കാൻ പാടില്ല, അപ്പത്തേന് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ തേങ്ങാപ്പാലായിട്ട് അത് ഞാൻ തണുപ്പ് മാറ്റണം. നമ്മൾ തണുപ്പോടെ ഒഴിച്ചാൽ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് മൈക്രോവേവിൽ ഒരു 30 സെക്കൻഡ്സ് വെച്ച് ചൂടാക്കി ആ പാലാണിത്. അപ്പോൾ ഇത് തിളയ്ക്കുന്നതും കൂടി ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇത് ഒഴിക്കുവാണേ. തീ ഓഫ് ചെയ്തിട്ട് ഇത് ഒഴിക്കുക, അല്ലെങ്കിൽ തിളച്ച് പിരിഞ്ഞു പോകും.
The lion. I'm gonna block off the lava, okay?
ചെറുതായിട്ടൊന്ന് തീ കൊളുത്തിയിട്ടുണ്ട്, പക്ഷെ തിളയ്ക്കുന്നതിന് മുമ്പ് നിർത്തണം, തിളയ്ക്കാൻ പാടില്ല. ഞാനില്ലേ കടുക് വറുത്തിടേണ്ടവർക്ക് കടുക് വറുത്തിടാം കേട്ടോ. ഞാൻ കടുക് വറുക്കണില്ല. ചെറിയ ഉള്ളിയും കടുകും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇട്ടാലും നല്ലതാണ്. ഞാനപ്പോൾ ചെറുതായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മുടെ കാഷ്യൂനട്ട് വറുത്തിടാൻ പോകും. അതിനകത്തേക്ക്
Let's go back.
ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്തു. അതിനകത്തേക്ക് നമ്മുടെ
Where are you?
Cashew nut ഞാനതിനകത്തേക്ക് കിസ്മിസും കൂടി ഇടുവാണേ.
I get the bed, okay?
രണ്ടും കൂടെ ഒരുമിച്ചിട്ടങ്ങ് വറുക്കുക.
No, don't come here.
അവസാനമായിട്ടൊരു ലേശം കുരുമുളക് പൊടി ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ,
What? Shut up.
ഒരു 3-4 പിഞ്ച്.
I'm in the water.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ stew റെഡി. ഇത് സ്റ്റൂവിൽ നമുക്ക് കടുക് വറുത്തിടാം കേട്ടോ. എനിക്ക് ചുവന്നുള്ളി ഉണ്ടായില്ല, ചുവന്നുള്ളി ഇല്ലെങ്കിൽ കടുക് വറുത്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കടുക് വറുക്കാതെ ജസ്റ്റ് വെളിച്ചെണ്ണയിൽ ഇച്ചിരി കാഷ്യൂനട്ടും കിസ്മിസും ഞാൻ വറുത്തങ്ങിട്ടു. അപ്പം സ്റ്റൂവിൽ കടുക് വറുത്തിടാൻ ഇച്ചിരി ചുവന്നുള്ളി അരിഞ്ഞതും കടുകും കൂടെ വറുത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അങ്ങ് മൂപ്പിച്ചിട്ട് അങ്ങ് ഇടുക. അപ്പം എന്നിട്ട് അത് കുറച്ച് നേരം അടച്ചു വെക്കണം. എന്നിട്ട് പിന്നെ വേണം നമ്മൾ സെർവ് ചെയ്യാൻ. അപ്പം അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതും കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. അപ്പം നമ്മുടെ stew റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അപ്പം stew.
I'll be right back.
Where are you?
I need two more pieces of wood.
Bird.
Oh no, no, no. Don't.
I need to kill the squids.
നല്ലതാണോ?
അടിപൊളിയായിട്ടുണ്ട്.
Yeah, they're so annoying.
ബീഫൊക്കെ നല്ലോണം വെന്തട്ടെ, നല്ല സോഫ്റ്റായി.
Let's go.
ഉപ്പൊക്കെ കറക്റ്റാണോ?
We found diamonds.
Did we get diamonds?
Huh?
Did we get the diamonds?
No, not now. I didn't get it.
We need
Beef stew അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് നല്ല സോഫ്റ്റാണ്.
some problem.
പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ.
Area. Hola.
അപ്പോൾ എല്ലാവരും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Gonna kill that squid, whatever it is.